നമസ്കാരം. യുഎസും യുകെയും ഒപ്പം ഇസ്രയേലും ചേർന്ന് ശക്തമായ വ്യോമാക്രമണമാണ് ഹൂതികൾ എന്നറിയപ്പെടുന്ന യമൻ മിലീഷ്യയായ അൻസാർ അള്ളായുടെ നിയന്ത്രണത്തിലുള്ള യമനിലെ പല പ്രദേശങ്ങളിലും നടത്തിവരുന്നത്. വ്യോമാക്രമണത്തിൽ പ്രധാനമായും ടാർഗറ്റ് ചെയ്യപ്പെട്ടത് യമനിലെ ഹൊദൈദ തുറമുഖവും ഹൂതികളുടെ ഇന്ധന സംഭരണ ടാങ്കുകളും വൈദ്യുത നിലയങ്ങളുമാണ്. കഴിഞ്ഞ കുറേയേറെ മാസങ്ങളായി അമേരിക്കയും ബ്രിട്ടനും ഇസ്രയേലുമൊക്കെ മാറി മാറി ശക്തമായ രീതിയിൽ വ്യോമാക്രമണങ്ങൾ നടത്തിയെങ്കിലും അതിൽ നിന്ന് എത്രത്തോളം നാശനഷ്ടം ഹൂതി വിമതർക്കുണ്ടായെന്ന കാര്യം മാത്രം ആർക്കും അറിവില്ല. ഹമാസും ഹിസ്ബുള്ളയും ഇറാനുമൊക്കെ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ആക്രമണങ്ങളിൽ ഒതുങ്ങിപ്പോയെങ്കിലും അവർക്ക് മുമ്പിൽ ഇപ്പോഴും ശക്തിയോടെ പിടിച്ചു നിൽക്കുന്നത് ഹൂതി വിമതർ മാത്രമാണ്. 2023 ഒക്ടോബറിൽ ഹമാസും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം ആരംഭിച്ചതു മുതൽ തന്നെ ഹമാസിന്റെ ഭാഗം ചേർന്നുകൊണ്ട് ഹൂതി വിമതർ ഇസ്രയേലിനെതിരെയും അമേരിക്കയ്ക്കെതിരെയും ആക്രമണങ്ങൾ നടത്തിവരികയാണ്. ഇസ്രയേലിലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ എല്ലാം കബളിപ്പിച്ചുകൊണ്ട് പലതവണ ഇസ്രയേലിലേക്ക് മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്താൻ ഹൂതി വിമതർക്ക് സാധിച്ചിട്ടുണ്ട്. പലപ്പോഴും അമേരിക്കയ്ക്കെതിരെയും ഇസ്രയേലിനെതിരെയും അവർ ഹൈപ്പർസോണിക് മിസൈലുകൾ വരെ പ്രയോഗിച്ചു. ചെങ്കടലിലൂടെ പ്രതിവർഷം 1 ട്രില്യണിലധികം ഡോളറിന്റെ ചരക്കുകളാണ് കടന്നുപോകുന്നത്. ഇവയെയാണ് ഹൂതി വിമതർ ഇപ്പോൾ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേൽ ഹമാസ് സംഘർഷം അവസാനിക്കുന്നത് വരെ ചെങ്കടലിലൂടെ കടന്നുപോകുന്ന അമേരിക്കയുമായും ഇസ്രയേലുമായും ബന്ധമുള്ള ചരക്ക് കപ്പലുകളെ തങ്ങൾ ആക്രമിക്കുന്നത് തുടരുമെന്ന് ഹൂതികൾ പലതവണ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനു മറുപടിയായി യുഎസും യുകെയും ഇസ്രയേലുമൊക്കെ പലതവണ ഹൂതി വിമതർക്കെതിരെ ശക്തമായ വ്യോമാക്രമണങ്ങൾ നടത്തിയെങ്കിലും ഹൂതികൾ നടത്തുന്ന ആക്രമണങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ഇതിനകം തന്നെ മേഖലയിലൂടെയുള്ള ചരക്ക് ഗതാഗതം പകുതിയായി കുറഞ്ഞു. ഇത് സമീപത്തെ പല രാജ്യങ്ങളുടെയും സാമ്പത്തിക സ്ഥിതിയെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. 2023 ഒക്ടോബറിൽ ഇസ്രയേൽ ഹമാസ് സംഘർഷം ആരംഭിച്ചതു മുതൽ 90-ലധികം വാണിജ്യ കപ്പലുകളെയാണ് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഹൂതികൾ ലക്ഷ്യം വെച്ചത്. ചില കപ്പലുകളെ ഹൂതി വിമതർ പിടിച്ചെടുക്കുകയും ചിലവ ആക്രമണത്തിൽ മുങ്ങിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. നിരവധി നാവികരാണ് ഹൂതികളുടെ ആക്രമണത്തിൽ ഇതേവരെ കൊല്ലപ്പെട്ടത്. അമേരിക്കൻ നേവിയുടെ കപ്പലുകളെ പോലും ഡ്രോണുകൾ കൊണ്ടും ഹൈപ്പർസോണിക് മിസൈലുകൾ കൊണ്ടും ആക്രമിച്ച് നാശനഷ്ടങ്ങൾ വരുത്താൻ ഹൂതി വിമതർക്ക് ഇതിനോടകം കഴിഞ്ഞിട്ടുണ്ട്. അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലായ USS Harry S ട്രൂമാനെ ആക്രമിച്ച് നാശനഷ്ടം വരുത്തിയതായുള്ള ഹൂതികളുടെ അവകാശവാദവും ഇതിനിടെ പുറത്തു വന്നിരുന്നു. ഹൂതികളുടെ ആക്രമണങ്ങളെ തടയാൻ ഒരു പരിധിവരെ അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പൂർണ്ണമായും അവയെ പ്രതിരോധിക്കാൻ ഇതേവരെ അവർക്കായിട്ടില്ല. ചെങ്കടലിലൂടെയും ഏദൻ ഉൾക്കടലിലൂടെയും തങ്ങളുടെ കപ്പലുകൾ ആക്രമിക്കപ്പെടാതെ സഞ്ചരിക്കുന്നതിന് പല ഷിപ്പിംഗ് ഏജൻസികളിൽ നിന്നും നിയമവിരുദ്ധമായി ഹൂതി വിമതർ പണം കൈപ്പറ്റുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്.
ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിൽ ഹമാസിനോട് ആഭിമുഖ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് തങ്ങൾ ഇസ്രയേലിനോടും അമേരിക്കയോടും ബന്ധമുള്ള വാണിജ്യ കപ്പലുകളെ ചെങ്കടലിലും ഏദൻ ഉൾക്കടലിലും ആക്രമിക്കുന്നതെന്ന ഹൂതി വിമതരുടെ വാദമാണ് ഇതോടെ പൊളിയുന്നത്. പണം സമ്പാദനത്തിനായിട്ടാണ് ഹൂതി വിമതർ ചെങ്കടലിലൂടെ കടന്നുപോകുന്ന വാണിജ്യ കപ്പലുകളെ ലക്ഷ്യമിടുന്നതെന്ന രീതിയിലുള്ള തെളിവുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്തുകൊണ്ടാണ് ഇസ്രയേലും അമേരിക്കയും സഖ്യകക്ഷികളുമൊക്കെ നിരന്തരമായി ഹൂതി വിമതർക്കെതിരെ ആക്രമണങ്ങൾ നടത്തിയെങ്കിലും അവരുടെ ശക്തി ക്ഷയിക്കാത്തതെന്ന ചോദ്യമാണ് മിക്കവരും ചോദിക്കുന്നത്. ഇറാന്റെ പിന്തുണ കൊണ്ട് മാത്രമാണോ അമേരിക്കയ്ക്കെതിരെയും ഇസ്രയേലിനെതിരെയും ഇത്ര ശക്തിയായി ഹൂതി വിമതർ പിടിച്ചു നിൽക്കുന്നതെന്ന സംശയം ഇപ്പോൾ ബാക്കിയാവുകയാണ്.